ബാക്കി വന്ന ഭക്ഷണം ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് നമ്മളിൽ പലരുടെയും പതിവ്. എന്നാൽ ഇങ്ങനെ എത്ര ദിവസം വരെ ഭക്ഷണം ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്? കളയാനുള്ള ഭക്ഷണമാണെങ്കിൽ പോലും അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം മാത്രം എടുത്ത് കളയുന്ന സ്വഭാവമാണ് മലയാളികൾക്കുള്ളത്. ഫ്രിഡ്ജിൽ വെക്കുന്ന ഭക്ഷണങ്ങൾ അങ്ങനെ കുറേ നാൾ സൂക്ഷിക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പണ്ടുള്ളവർ പലപ്പോഴും ദൈനംദിനത്തിനാവശ്യമായുള്ള ഭക്ഷണം മാത്രമാണ് പാകം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിന്റെ ആവശ്യം ഉണ്ടാവുമായിരുന്നില്ല. ആവശ്യത്തിന് മാത്രം പാകം ചെയ്ത് കഴിക്കുന്നതാണ് എപ്പോഴും ആരോഗ്യത്തിന് നല്ലത്. ഒരിക്കലും ചൂടാക്കി കഴിക്കാമെന്ന വിധേന അധികമുണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യരുത്. മാക്സിമം രണ്ട് ദിവസത്തേക്കുള്ള ഭക്ഷണം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അത് അഞ്ചു മുതൽ ഏഴ് ദിവസം വരെ ചൂടാക്കി കഴിക്കരുത്. ചോറ് പോലുള്ള ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും കേടായി പോകാറുണ്ട്. എന്നാൽ ചില ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിലെ ഫ്രീസറിൽ സൂക്ഷിച്ചാലും കേടാകാറില്ല. പക്ഷേ കറന്റ് പോകുന്നില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഭക്ഷണങ്ങൾ സൂക്ഷിക്കാൻ പാടുള്ളൂ. ഇനി ഓരോ ഭക്ഷണങ്ങളും എത്ര ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്ന് നോക്കാം. സാലഡ് ഒരു ദിവസം ഏറിയാൽ രണ്ട് ദിവസം. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്താൽ ഉടൻ കഴിക്കണം. ഫ്രീസറിൽ വെക്കാൻ പാടില്ല. മീൻ മീൻ വേഗത്തിൽ കേടാകും. ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെ മാത്രം ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രോസൺ ചെയ്ത മീൻ മൂന്ന് മാസം വരെ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. പഴവർഗ്ഗങ്ങൾ ഇവ ഫ്രിഡ്ജിൽ വെക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വച്ചാൽ നല്ലതുപോലെ കഴുകി കഴിക്കാൻ ശ്രദ്ധിക്കണം. പാക്കറ്റ് ഫുഡ്സ് പാക്കറ്റുകളിലെ എക്സ്പയറി ഡേറ്റ് നോക്കി മാത്രം ഉപയോഗിക്കുക. മാംസാഹാരങ്ങൾ ചിക്കൻ, ബീഫ് പോലുള്ളവ പാകം ചെയ്തതും ചെയ്യാത്തതും രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ മാത്രം ഫ്രിഡ്ജിൽ വെക്കുക. കാരണം രണ്ട് ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള ഈ ഭക്ഷണങ്ങൾ പുറത്ത് ദീർഘനേരം വെച്ചാൽ ബാക്ടീരിയ വേഗത്തിലുണ്ടാകും. ഫ്രിഡ്ജിന്റെ താപനില എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഫ്രിഡ്ജിലെ താപനില നാൽപ്പത് ഡിഗ്രി ഫാരൻഹീറ്റും ഫ്രീസറിൽ പൂജ്യം ഡിഗ്രി ഫാരൻഹീറ്റുമായിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു ഭക്ഷണം ചൂടോടുകൂടി ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ഒരിക്കൽ ചൂടാക്കിയ ഭക്ഷണം പിന്നീട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്.